Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
അനിഴം തൃക്കേട്ട നക്ഷത്രജാതർക്ക് 2025 നവംബർ ഡിസംബർ മാസ ഫലങ്ങൾ. ആഡംബര ജീവിതം നയിക്കും. ഉദ്യോഗത്തിൽ ഉയർച്ച. വാഹനം സ്വന്തമാക്കും. അനിഴം തൃക്കേട്ട നക്ഷത്രജാതർക്ക് കൊല്ലവർഷം 1201 മലയാള മാസങ്ങളായ തുലാം അവസാന പകുതി, വൃശ്ചികം പൂർണ്ണം, ധനു ആദ്യ പകുതി ചേർന്ന 2025 നവംബർ ഡിസംബർ മാസ ഫലങ്ങൾ. തുലാമാസത്തിൽ കാര്യങ്ങളൊന്നും നടക്കാത്തതിനാൽ മാനസിക സംഘർഷം വന്നു ചേരും. സഹോദരങ്ങളും ബന്ധുക്കളുമായി പിതാവിൻ്റെ സ്വത്തിനു വേണ്ടിയുള്ള തർക്കം നടന്നേക്കാം. തൊഴിലുമായി ബന്ധപ്പെട്ട യാത്രകൾ നടത്തും. അനാവശ്യ ചിലവുകൾ പ്രതീക്ഷിക്കണം. ഗൃഹനിർമ്മാണത്തിന് തുടക്കം കുറിക്കാൻ ചേർന്ന സമയമാണ്. ബന്ധുക്കളിൽ നിന്നുള്ള സഹായ സഹകരണം കുറയും. അയൽക്കാരുമായി രമ്യതയിൽ മുന്നോട്ടു പോകുക. ക്ഷേത്ര ദർശനത്തിന് ഏതെങ്കിലും സമയം തിരഞ്ഞെടുക്കുക. വൃശ്ചിക മാസത്തിൽ ധാർമ്മിക കാര്യങ്ങളിൽ പങ്കാളികളാകും. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അംഗീകാരം ലഭിക്കും. നേട്ടമുണ്ടാകും. ഒപ്പം ധനവർദ്ധനവും പ്രതീക്ഷിക്കാം. ആഡംബര ജീവിതം നയിക്കാൻ സാധിക്കും. പണമിടപാടുകൾ നടത്തുമ്പോൾ കൂടുതൽ ജാഗ്രത പാലിക്കുക. ജോലിയിൽ നിന്ന് മാറി നിൽക്കേണ്ടതായി വരും. ജീവിത പങ്കാളിയുടെ ബന്ധുക്കളുമായി സ്വരച്ചേർച്ച ഉണ്ടാകണമെന്നില്ല. ധനുമാസത്തിൽ ഉദ്യോഗത്തിലുള്ളവർക്ക് സ്ഥലം മാറ്റം പ്രതീക്ഷിക്കാം. ആത്മീയ കാര്യങ്ങൾക്ക് സമയം കണ്ടെത്തും. സഹോദരങ്ങളിൽ നിന്ന് ബന്ധുക്കളിൽ നിന്ന് പലവിധ സഹായങ്ങളും ലഭിക്കും. വ്യവഹാരങ്ങൾ നടത്തുന്നവർക്ക് സമയം അനുകൂലമല്ല. കഷ്ടനഷ്ടങ്ങൾ പ്രതീക്ഷിക്കണം. മേലധികാരികളുമായി തർക്കം വന്നേക്കാം. സന്താനങ്ങൾക്ക് ഐശ്വര്യം വർദ്ധിക്കും. സമയം അനുകൂലമാണ്. തൃക്കേട്ട നക്ഷത്രജാതർക്ക് തുലാമാസത്തിൽ ഒന്നിൽ കൂടുതൽ കാര്യങ്ങളുമായി ബന്ധപ്പെട്ടതിനാൽ മാനസിക സംഘർഷം അനുഭവിക്കും. ശാരീരിക ക്ഷീണം വന്നു ചേരും. കർമ്മസ്ഥാനത്ത് ചില തടസ്സങ്ങൾ പ്രതീക്ഷിക്കണം. ഉദ്യോഗം തേടുന്നവർക്ക് സമയം അനുകൂലമാണ്. ഓഹരികൾ, ഷെയറുകൾ എന്നിവയിൽ നഷ്ടം വരാം. അപകടങ്ങൾ വരാതിരിക്കാൻ കൂടുതൽ ശ്രദ്ധിക്കുക. ക്ഷേത്ര ദർശനത്തിലൂടെ പല തടസ്സങ്ങളും ഒഴിവായി കിട്ടും. വൃശ്ചിക മാസത്തിൽ യാത്രകളിൽ പ്രതീക്ഷിച്ച നേട്ടം ഉണ്ടാകണമെന്നില്ല. പുതിയ കരാറുകളിൽ ഒപ്പുവെക്കും. അയൽക്കാരുമായി നല്ല രീതിയിൽ പ്രവർത്തിക്കാൻ സാധിക്കും. വാടകയുടെ വരുമാനം വർദ്ധിക്കും. പുതിയ വാഹനം സ്വന്തമാക്കും. പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കാൻ അവസരം ലഭിക്കും. ദൈവാധീനമുള്ള സമയമാണ്. ധനുമാസത്തിൽ സൈനിക രംഗത്തുള്ളവർക്കും പോലീസ് സേനാ വിഭാഗങ്ങൾക്കും അധികാരം വർദ്ധിക്കും. കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കും. ജോലി തൃപ്തികരമായിരിക്കും. കുടുംബജീവിതത്തിൽ ഐശ്വര്യം, സ്ഥിരത എന്നിവ വന്നുചേരും. മാതാവിൻ്റെ കീർത്തി വർദ്ധിക്കും.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.